നമസ്കാരം, അരുണാണ്. Malawi Diary പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം മലാവിലിപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ മഴക്കാലം തുടങ്ങി എന്ന് പറയാം. രാവിലെ തൊട്ട് നല്ല മഴയായിരുന്നു. രാവിലെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മജാവിൻ്റെ വീടിന് അങ്ങോട്ട് വരണം വിചാരിച്ചതാണ്. കാരണം ഇന്നലെ നിങ്ങൾക്കറിയാലോ, നമ്മൾ നമ്മുടെ കേരള മോഡൽ അടുപ്പിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എന്തായി അതിൻ്റെ നിർമ്മാണം എവിടെ വരെ ആയി എന്നൊക്കെ നമുക്ക് നോക്കാൻ വേണ്ടി നമ്മൾ വന്നതാണ്. ഉച്ച കഴിഞ്ഞു കേട്ടോ. ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോന്നു. പിന്നെ നല്ല മഴയായിരുന്നു രാവിലെ, അതുകൊണ്ട് തന്നെ എത്താൻ പറ്റില്ല. ഇപ്പോൾ ഇവിടെ കണ്ടോ മണ്ണൊക്കെ നല്ല നനഞ്ഞ് കിടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് രാവിലെ വരാൻ പറ്റാഞ്ഞത്. അപ്പോൾ നമുക്ക് പോയി നോക്കാം എന്തായി അടുപ്പ് എന്നുള്ളത്. അപ്പോൾ ഇന്നലത്തേൻ്റെ ബാക്കിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ തുടർന്ന് ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, രണ്ട് ദിവസം നമുക്ക് കുറച്ച് ദിവസം കുറച്ചധികം ദിവസം നമുക്ക് ഏകദേശം പത്തിരുപത് ദിവസം നമുക്ക് അവധിയുണ്ട്. ഈ പത്തിരുപത് ദിവസം കൊണ്ട് നമുക്ക് നമ്മുടെ മുഴുവൻ അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ നിരന്തരം വീഡിയോ ഇടുക എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ദിവസം നമുക്ക് മാക്സിമം ഉപയോഗപ്പെടുത്തുക, എല്ലാ ദിവസവും വീഡിയോ ഇട്ടിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ പറഞ്ഞ മുമ്പത്തെ പോലെ തന്നെ മഴക്കാലം ആയതുകൊണ്ട് തന്നെ സുമി കൂടെ ഇല്ല. കാരണം നമുക്ക് മജാവേനെ കൂട്ടിയാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ പോയി വീട് കാണാം കേട്ടോ. വീട് ഞാൻ വീട് പിന്നെ മുഴുവനായിട്ട് കാണിക്കുന്നില്ല. വീട് മുഴുവനായിട്ട് കാണിച്ചാൽ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ആ ഒരു സർപ്രൈസ് പോലെ മജാവിൻ്റെ വീട്ടിൽ എന്തൊക്കെ മാറ്റങ്ങൾ വന്നു എന്നുള്ളതെല്ലാം നിങ്ങൾക്ക് വഴിയേ കാണാൻ പറ്റും. അത് ഞാൻ എന്താ പറയുക, ആ എൻ്റെ വീഡിയോ കാണുക. അതുവരെ ഇതിൻ്റെ അപ്ഡേറ്റ് വീടിൻ്റെ ഉള്ളിൽ പുറത്തുനിന്നുള്ളൊരു ഫുൾ വ്യൂ നമ്മൾ മുഴുവൻ പണി കഴിഞ്ഞതിന് ശേഷമേ കാണിക്കുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ മജാവിൻ്റെ വീടിൻ്റെ ഉള്ളിലെത്തി കേട്ടോ. അപ്പോൾ നമുക്ക് അടുപ്പിൻ്റെ പണി എന്താണെന്ന് നോക്കാം. നമുക്ക് ഉള്ളിൽ നിന്നുള്ള ജസ്റ്റ് ഒരു വ്യൂ ഒക്കെ ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ എന്താണെന്നുള്ളത്. അത്യാവശ്യം പെയിൻറ്റിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഉള്ളൊക്കെ ഒരു ഡബിൾ കോട്ട് പെയിൻറ്റിങ് എല്ലാം കഴിഞ്ഞു. ഡബിളല്ല, മൂന്ന് കോട്ട് പെയിൻറ്റ് അടിച്ചിട്ടുണ്ട്. നല്ല നല്ല വൃത്തിയുണ്ട് കാണാൻ, ഓക്കെയാണ്. പിന്നെ ചെറിയ പോരായ്മകൾ അത് നമ്മുടെ പ്ലാസ്റ്ററിങ്ങിൻ്റെയാണ്, നമുക്ക് പണ്ട് കാര്യമില്ല. ഇതൊക്കെ ഇവിടെ കണ്ടോ, അതൊക്കെ താഴ്ഭാഗമൊക്കെ ബ്ലാക്കൊക്കെ അടിച്ചിട്ടുണ്ട്. ഇനി പുറം ഭാഗം ചെയ്യാനുണ്ട്. കുഴപ്പമില്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ലെവലിൽ എത്തിയിട്ടുണ്ട് എന്തായാലും. ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന നമ്മുടെ വീടിൻ്റെ അടുപ്പ് നിർമ്മാണമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് മുമ്പ് നമ്മുടെ അതേ മജാവിൻ്റെ രണ്ട് മക്കളും വന്നിട്ടുണ്ട്. അവരാദ്യമായിട്ടാണ് ഇവിടെ വന്ന് വീട് കാണുന്നത്. ഇന്നലെയാണ് അവർ ഇന്നലെ വൈകുന്നേരം അവരിങ്ങോട്ട് വന്നത്. അവർ വന്ന് നമ്മുടെ വീടൊക്കെ കണ്ട സന്തോഷത്തിലാട്ടോ അവന്മാർ. നോക്കിയ വില്ലനായപ്പോൾ. അപ്പോൾ മജാവയാണ് മൈക്കാട്. അങ്ങനെ ഒരാളുടെ പണിക്കൂലി കുറഞ്ഞു കിട്ടുമല്ലോ. അപ്പോൾ നമുക്ക് നോക്കാം എന്തായാലും. ഏ ഇതൊക്കെ പ്ലാസ്റ്റർ ചെയ്തു, സൈഡൊക്കെ പ്ലാസ്റ്റർ ചെയ്തിട്ടുണ്ട്. കുഴപ്പമില്ല. അടുപ്പ് ചെയ്ത് മേള് ഒരു ഫൈനൽ ലെവൽ എത്തിയിട്ടുണ്ട് ഏകദേശം കേട്ടോ. ഉണ്ടോ, അതാണ് പാതകം.
ഇവർ രണ്ടുപേരെ കുറേ ദിവസമല്ലേ കണ്ടിട്ട്. കാരണം ഇവരെന്താ അറിയാം, മജാവോ അതാണ് മജാവിൻ്റെ മൂന്ന് മക്കൾ കേട്ടോ. അതെ, മജാവിൻ്റെ വീടിന്ന് പുറത്തേക്ക് നോക്കിയുള്ളൊരു വ്യൂ ഇങ്ങനെ കേട്ടോ. അതോ കൃഷിക്ക് വേണ്ടി മണ്ണൊരുക്കിയിട്ട് ഇന്നലെ കണ്ടത് തന്നെ, കൂടുതലൊന്നുമില്ല. അടുപ്പിൻ്റെ ഒരു ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ ഇങ്ങനെയാണ്. ഇന്നത്തോടുകൂടി നമ്മൾ നമ്മുടെ കേരള അടുപ്പിൻ്റെ പണി പൂർത്തിയാക്കും. പിന്നെ നമ്മൾ ഇങ്ങനെ ഒരു ടിമ്പർ പീസും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് വീടിൻ്റെ ഒരു ഭംഗി കിട്ടാൻ വേണ്ടി കണ്ടോ, അതാണിങ്ങനെ കൊടുത്തത്. ഇതിൻ്റെയൊക്കെ ഒരു ഓവർ വ്യൂ, പെയിൻറ്റിങ് എല്ലാം കഴിഞ്ഞതിന് ശേഷം ഓവർ വ്യൂ ഞങ്ങൾ കാണിക്കുന്നതായിരിക്കും കേട്ടോ. അല്ല കാണുന്നതിനൊരു ആകാംക്ഷ ഉണ്ടാവില്ല. പെയിൻറ്റിങ്ങൊക്കെ ഏകദേശം ഒരു മുക്കാൽ ഭാഗമായി, ഇനി വിൻഡോസ് ഒക്കെയാണ് പെയിൻറ്റിങ് ബാക്കിയുള്ളത്. അപ്പം അങ്ങനെ നമ്മുടെ അടുപ്പ് നിർമ്മാണം ഏകദേശം ഒരു ഫൈനൽ ലെവലിലേക്ക് എത്തിയിട്ടുണ്ടോ കണ്ടില്ലേ. ഇനിയിപ്പോൾ ഒന്ന് മേൾഭാഗമൊക്കെ ഒന്ന് സ്മൂത്താക്കുക എന്നുള്ളതാണ്. പുള്ളി വാട്ടർ ലെവലിലൊക്കെയാണ് ചെയ്യുന്നത് എല്ലാം കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും വിചാരിക്കുന്നുണ്ടാവും ഇങ്ങനെ അപ്പം ഇത്ര നല്ല ബ്രിക്ലേഴ്സ് ഉണ്ടല്ലോ ഇവരെ നമുക്ക് കൊണ്ടുവരാമല്ലോ എന്ന്. ഇവരെ അങ്ങനെ കൊണ്ടുവരാൻ കഴിയില്ല. പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർ ഞങ്ങളുടെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇവരെ സംബന്ധിച്ചോളം എല്ലാ ദിവസവും വർക്കുണ്ട്. പിന്നെ ഞായറാഴ്ച ഒരു ദിവസം ഫ്രീ കിട്ടുന്ന ദിവസം. അപ്പോൾ ഇവരങ്ങനെ ഞായറാഴ്ച പണിയെടുക്കാൻ വരില്ല. അപ്പോൾ നമ്മൾ ഇന്ന് ഇപ്പം എന്ന് പറഞ്ഞാൽ അവർ ഇവർക്ക് പത്തിരുപത് ദിവസം ഹോളിഡേ ആയതുകൊണ്ട് തന്നെ ആ സമയത്ത് ഇവർ ഫ്രീ ആണ്. അതുകൊണ്ടാണ് നമ്മൾ ഇവരെ ഉപയോഗിക്കാൻ പറ്റുന്നത് നമുക്ക്. അല്ലാത്ത സമയത്ത് അങ്ങനെ ഇവരെ ഉപയോഗിക്കാനും പറ്റില്ല. മറ്റു പണികളൊന്നും തന്നെ നമ്മൾ ഞാൻ ഈ ഡിസംബറിലേക്ക് പ്ലാൻ ചെയ്യാനും പറ്റില്ല. നമുക്കല്ല വിചാരിക്കാം ഇങ്ങനെ ഇത്രയും ദിവസം ഹോളിഡേ വരുന്നുണ്ട് അപ്പോൾ എന്നാൽ ഇവരെ കൊണ്ട് പണിയിച്ചാൽ പോരെ എന്ന് ചിന്തിക്കുന്നുണ്ടാവും. അങ്ങനെ പറ്റില്ല, കാരണം മഴക്കാലമാണ്. മഴക്കാലത്ത് നമുക്ക് ഒരിക്കലും ഇങ്ങനത്തെ പണിയൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമുക്കിങ്ങനെ എന്തെങ്കിലും ഷെൽട്ടർ ഉണ്ടെങ്കിൽ അതിനുള്ളിൽ പണിയാന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അതാണ് പ്രശ്നം. അപ്പോൾ പണിക്കാർ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല എക്സ്പീരിയൻസ് പണിക്കാരാണ്. അതുപോലെ തന്നെ നല്ല സാലറി കൊടുക്കും വേണം അവർക്ക്. ചെറിയ സാലറിക്കൊന്നും വരില്ല. അപ്പം നമ്മളെപ്പോൾ നമ്മൾ ചിന്തിക്കുന്ന പോലെ നമുക്ക് ലോ കോസ്റ്റിൽ ഒരു വോളണ്ടിയറി വർക്കുകൾ പോലെ അല്ലെങ്കിൽ ഗ്രാമത്തിലെ ആൾക്കാരെ കൂട്ടിച്ചേർത്തുണ്ടാക്കുന്ന വികസന പ്രവർത്തനങ്ങളിൽ ഇങ്ങനെയുള്ള പ്രവർത്തനമുള്ള ഇവരൊക്കെ പറഞ്ഞാൽ സിറ്റിയിലൊക്കെ ജോലി എന്താ പറയുക താമസിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇവർ കമ്പനി ഭാഗമായിട്ട് ജോലി ചെയ്യാൻ വേണ്ടി വരുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇവർ ജോലി ചെയ്ത് എന്താ പറയുക തിരിച്ചങ്ങോട്ട് പോകും. അങ്ങനെ അപ്പോൾ ഇപ്പോൾ ഈ ഡിസംബർ ഹോളിഡേക്ക് ഞാനിപ്പോൾ രണ്ടാഴ്ചത്തേക്ക് വർക്ക് ചെയ്ത് നിൽക്കാൻ പറഞ്ഞുകൊണ്ട് നിന്നാണ്. അല്ല അവർ ശരിക്കും പറഞ്ഞാൽ അവരുടെ നാട്ടിലേക്ക് തിരിച്ചു പോകേണ്ട ആൾക്കാരാണ്. ക്രിസ്മസ് ഹോളിഡേ ആകുമ്പോൾ അവർ പോവുകയും ചെയ്യും. അപ്പോൾ അങ്ങനത്തെ കുറച്ച് എന്താ പറയുക പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ എക്സ്പീരിയൻസ് ഉള്ളതും അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് നോളേജ് ഉള്ളവർ ഇത് ഇത് പഠിച്ച ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷെ അവരൊക്കെ വന്ന് ജോലി ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് സാധാരണ വില്ലേജിലെ പണിക്കാരെ വിളിക്കുന്നതിൻ്റെ വില്ലേജിലെ പണിക്കാർ ഒരു മാസം പണിയെടുക്കുന്ന പൈസ ആയിരിക്കും ചിലപ്പോൾ രണ്ട് ദിവസം കൊണ്ട് ഇവർക്ക് കൊടുക്കേണ്ടി വരിക. അപ്പോൾ അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങൾ അതിൻ്റെ ബേക്കിലുണ്ട്. നമുക്ക് നോക്കാം എന്തായാലും എങ്ങനെയാണെന്നുള്ളത്. നമ്മൾ മാക്സിമം നമ്മൾ സെക്കൻഡറി സ്കൂൾ നിർമ്മിക്കുന്നിടത്ത് അവിടെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള പണിക്കാരാണ് പണിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ എന്താ പറയുക നമുക്ക് വലിയ തലവേദനയില്ല. പക്ഷെ അവർ ഒരു കോൺട്രാക്റ്റ് കൊടുത്തേക്കാണ്. അവർ ആ കോൺട്രാക്റ്റ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു എമൗണ്ട് ഉണ്ട്. പക്ഷേ നമ്മൾ സ്കൂളായതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ചോളം അത്രയും വലിയൊരു പ്രൊജക്റ്റാണ്. നമ്മ ഒരാളവിടെ ഉത്തരവാദിത്തപ്പെട്ട ഒരാളവിടെ ഇല്ലാതെ നമുക്ക് അതിൻ്റെ പെട്ടെന്നുള്ള പണി പൂർത്തിയാക്കി നടക്കില്ല. അതുകൊണ്ടാണ് നമ്മൾ ഏറ്റവും എക്സ്പീരിയൻസ് ഉള്ള ഒരാളെ നമ്മൾ അതിനുവേണ്ടി നിയോഗിച്ചത്. നമ്മളിതിന് മുമ്പ് ശരിക്കും പറഞ്ഞാൽ പ്ലാൻ ചെയ്തതാണ് നമ്മൾ ഗ്രാമീണരെ വെച്ച് ഇത് പണിയാന്നുള്ളതൊക്കെയാണ് നമ്മുടെ ലക്ഷ്യം. അതായത് സെക്കൻഡറി സ്കൂൾ നിർമ്മിക്കുന്നത് നമ്മുടെ പ്ലാനിങ് ഒരിക്കലും പണിക്കാരെ വെച്ച് ഇങ്ങനെ കോൺട്രാക്റ്റ് കൊടുക്കുന്നതായിരുന്നില്ല. വാളണ്ടറി വർക്കിൽ ഗ്രാമീണർ എന്താ പറയുക ഹാർഡ് വർക്ക് ചെയ്ത് നമ്മൾ മെറ്റീരിയൽ വാങ്ങിക്കൊടുക്കുക എന്നുള്ളതായിരുന്നു. പക്ഷേ അത് നടപടി ആവില്ല, ആ ഗ്രാമീണത്തെ ആളുകളെ കൊണ്ട് നടക്കില്ല എന്നായതുകൊണ്ടാണ് നമ്മൾ സ്വന്തം പണിക്കാരെ വെച്ച് ചെയ്യിക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് എക്സ്പെൻസ് കൂടുന്നതാണ്. നമ്മൾ വിചാരിക്കുന്ന ആ ഒരു എക്സ്പെൻസിൽ നമ്മൾ എത്തി നിൽക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ ഫുള്ളി എന്താ പറയുക പൈസ കൊടുത്ത് നിർമ്മിക്കുന്ന ഒരു സ്കൂളായി മാറുക. നമ്മൾ പഴയ പ്രൈമറി സ്കൂളുണ്ടാക്കിയപ്പോൾ ആൾക്കാർ ഫ്രീ ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ അങ്ങനെ അങ്ങനെ ചെയ്യാൻ പറ്റാത്ത സാഹചര്യമായി മാറിയായിരുന്നു അവിടെ. നമ്മുടെ കിണറാണ്. കിണർ ഏകദേശം ഈ ഒരു ലെവൽ വരെ നമ്മൾ കെട്ടിപ്പൊക്കിയിട്ടുണ്ട് കേട്ടോ. അതാണ് കിണറിൻ്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ. അത്ര കൃത്യ റൗണ്ടൊന്നുമല്ല. ഇനി മുകളിലേക്ക് മൊത്തം ഒരു ഏകദേശം ഒരു മീറ്റർ കൂടെ പൊന്തി നല്ലൊരു കപ്പിയും കയറൊക്കെ ഇടുന്ന സംവിധാനത്തിലേക്ക് വരും. അത്യാവശ്യം നല്ല വെള്ളമുണ്ട് കേട്ടോ. അതാണ് കിണർ. അതുപോലെ തന്നെ നമ്മുടെ വാഴയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ കിളുത്തു തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ വാഴയൊക്കെ നല്ല ഉഷാറായിട്ടോ. മഴ പെയ്ത് കഴിഞ്ഞാൽ പറഞ്ഞില്ലേ മഴത്തുള്ളി അങ്ങോട്ട് വിറ്റ് വീഴാൻ നിൽക്കുകയാണ് ഈ മലാവിയിലെ പുല്ലും മണ്ണും മരങ്ങളുമെല്ലാം. ഇപ്പോൾ നല്ല മനോഹരമായിട്ട് നിൽക്കുന്നുണ്ട് എല്ലാ വാഴയും. എല്ലാ ഒരു വാഴ പോലും പോയിട്ടില്ല കേട്ടോ. നമ്മുടെ നാട്ടിൽ ഒറ്റ വാഴ പോലും പോയിട്ടില്ല. അങ്ങനെ കരിഞ്ഞിണങ്ങി പോയിട്ടൊന്നുമില്ല. അപ്പോൾ കട്ടയെ കൊണ്ട് ഇറക്കിയിട്ടുണ്ട് ഇത് ബാക്കി കെട്ടിപ്പോക്കാൻ വേണ്ടി. ഇതൊന്ന് പൊക്കിക്കഴിഞ്ഞാൽ കിണർ സെറ്റാണ്. അതാണ് ഇവിടെ ഒരു ചെറിയ മാവൊക്കെ ഉണ്ട് കേട്ടോ. മാവ് മാങ്ങയൊക്കെ പറിച്ചിട്ട് മാങ്ങയുണ്ട്. അപ്പം അങ്ങോട്ട് നോക്കിക്കണ്ട നമ്മുടെ കുട്ടികളും ചേച്ചിമാരൊക്കെ മെയ്സ് നടുകയാണ് കണ്ടോ. ഇതാണ് മെയ്സ് നടുന്നൊരു സമയം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആണ്. ഇപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ വെയിലാറുമ്പോഴത്തേക്കും കുട്ടികളും ചേച്ചിമാരും അമ്മമാരും എല്ലാവരും ഫീൽഡിലിറങ്ങി കൃഷിയിടത്തിലേക്ക് സജീവമാവും. അങ്ങനെ അതിരാവിലെയും വൈകുന്നേരങ്ങളിലാണ് ആളുകൾ ശരിക്കും പറഞ്ഞാൽ കൃഷിയിലേക്ക് ഇറങ്ങുക കേട്ടോ. മഴ പെയ്യാൻ നോക്കി നിൽക്കുകയാണ്. മഴ പെയ്യുമ്പോൾ തന്നെ അവരെന്ത് ചെയ്യും, വിത്ത് നടും. അതാണ് പ്രത്യേകത കണ്ടോ. എല്ലാവരും മണ്ണിളക്കി കൃഷിയിടത്തിൽ സജീവമായിട്ടുണ്ട് കേട്ടോ. നമ്മൾ വീഡിയോ എടുക്കുന്നത് എന്താണെന്നൊക്കെ നോക്കുവാണേ പിള്ളേരൊക്കെ. നമ്മുടെ മജാവയുടെ പയ്യന്മാരൊക്കെ സ്കൂളിലൊക്കെ ആയിരുന്നതുകൊണ്ട് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഉണ്ടോ ഈ ജമ്പൂള എന്ന് പറഞ്ഞപ്പോഴത്തേന് ലൂക്കങ്ങ് പറന്ന് പാറി എത്തിയേക്കുവാണ്. അപ്പോൾ നമ്മുടെ പയ്യന്മാർ എത്തിയിട്ടുണ്ട്, രണ്ട് പേരുണ്ട് കേട്ടോ. Very precious.
അപ്പം അങ്ങനെ നമ്മൾ ഇവരുടെ കൂടെ കുറച്ച് നേരം, ഇവർ ഇവർ നമ്മൾ എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മുടെ വീടിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ ഇവരെ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവരുണ്ടായിരുന്നില്ല. ഇവരാ നമ്മുടെ ഡാമിൻ്റെയൊക്കെ ആ ഒരു വില്ലേജിലാണ് ഉള്ളത്. കാരണം സ്കൂളിൽ അവിടെയാണ് പഠിക്കുന്നത്. ഇനിയിപ്പോൾ ജനുവരി ആകുമ്പോൾ ഇവിടെ സ്കൂളിൽ ചേർക്കും കേട്ടോ ഇവരെ. ഇവിടെ സ്കൂളിൽ ചേർത്ത് ഇവിടുന്ന് സുഖമായിട്ട് സ്കൂളിൽ പോകാൻ പറ്റും. മെലിഞ്ഞു വന്ന്, കാരണം അമ്മ ഇവിടെയും ഇവർ രണ്ടുപേരും അവിടെയാണ്. ലൂക്കയും ലൂക്കേൻ്റെ അമ്മയും ഇവിടെയും ഇവർ രണ്ടുപേരും മജാവയും അവിടെയാണ്. അപ്പോൾ അവിടുത്തെ അയൽവക്കക്കാരൊക്കെയാണ് ഇവർക്ക് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുത്ത് നോക്കുകയൊക്കെ ചെയ്യുന്നത്. ആൾക്കാരൊക്കെ വളരെ ആക്റ്റീവായിട്ട് എല്ലാ കാര്യത്തിനും സജീവമായിട്ട് ആളുകളൊക്കെ ഉണ്ടാവും. എന്താ പറയുക, എല്ലാം അയൽവക്കക്കാരെല്ലാ കാര്യം നോക്കിക്കോളും. അങ്ങനെയാണ് ഇവിടുത്തെ ഒരു സിസ്റ്റം എന്ന് പറയുന്നത്. എന്ത് കാര്യത്തിനും ആളുകൾ ഓടി വരാനൊക്കെ ഉണ്ടാവും. അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. എനിവേ ഇപ്പോൾ നമ്മളിനിയിപ്പോൾ നമ്മുടെ ഈ ഒരു ഒന്ന് രണ്ടാഴ്ച ഒരാഴ്ച കൊണ്ട് മജാവിന് വീണ്ടും കംപ്ലീറ്റ് പണി തീർക്കണം വിചാരിക്കുന്നുണ്ട്. ടോയ്ലറ്റ് കൂടെയാണ് റിമൈനിങ് ഉള്ളത്. ശരി, നമ്മുടെ കിണർ ഇതിങ്ങനെയാണ് നിൽപ്പുണ്ട്. ഇനി പ്രദേശം മുഴുവൻ കൃഷിയും പച്ചപ്പും. കുറച്ച് ഇത് കഴിഞ്ഞാൽ പിന്നെ മജാവിൻ്റെ വീട്ടിലേക്കുള്ള സാധനങ്ങൾ മേടിക്കാൻ പോകണം. നമുക്ക് അത്യാവശ്യം വേണ്ട കുക്കിംഗ് സാധനങ്ങൾ, ചെറിയ റാക്കുകളൊക്കെ സാധനങ്ങൾ കിട്ടുകയാണ്, ചെറിയ റാക്കുകൾ കാര്യങ്ങൾ അങ്ങനെ സാധനങ്ങൾ സെറ്റ് ചെയ്യണം. അതുപോലെ തന്നെ കുറച്ച് അധികം മരത്തൈകൾ, അതായത് നല്ല എന്താ പറയുക കായ്ഫലങ്ങൾ തരുന്ന അവോക്കാഡോയോ മാംഗോ, അവോക്കാഡോ അങ്ങനത്തെ വ്യത്യസ്തമായ കുറച്ച് മരത്തൈകളൂടെ നട്ടുപിടിപ്പിക്കണം വിചാരിക്കുന്നുണ്ട്. അതുപോലെ നല്ലൊരു ചെറിയ ഗാർഡൻ സെറ്റ് ചെയ്യണം. ഇങ്ങനെയൊക്കെയാണ് ആഗ്രഹം എന്ന് പറയുന്നത്. എപ്പോഴും നമ്മൾ നമ്മുടെ ഒരു വീടുണ്ടാക്കുന്ന അതേ സന്തോഷത്തോടെയും സ്നേഹത്തോടെയാണ് മജാവിൻ്റെ വീടുണ്ടാക്കുന്നത് കേട്ടോ. ആ ഒരു ആ ഒരു സ്പിരിറ്റാണ് നമുക്കുള്ളത്. നിങ്ങളുടെ യൂട്യൂബ് ചാനൽ, നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബേഴ്സിനൊക്കെ അങ്ങനെ തന്നെ ആയിരിക്കും. അവരുടെ സ്വന്തം വീടുണ്ട്, പലരും കമൻറ്റ് ചെയ്തിട്ടുണ്ട്, സ്വന്തം വീടുണ്ടാക്കുന്നൊരു ഫീലാണ് മജാവിൻ്റെ വീടുണ്ടാക്കുക എന്ന് പറയുമ്പോൾ ഉള്ളത്. അപ്പം അത് ഏകദേശം ഒരു പൂർത്തിഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ വീടിനും വീടിൻ്റെ ഫുൾ വ്യൂ കാണിക്കാത്തത് കേട്ടോ. ഇനി കാണിച്ചു കഴിഞ്ഞാൽ ഏകദേശം വീട് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മുടെ ഇനാഗ്രേഷൻ ഡേയിൽ നമുക്കൊരു പുതുമ തോന്നത്തില്ല. അപ്പോൾ നമുക്ക് ഇനാഗ്രേഷൻ ഡേയിൽ പുതുമയും പാല് കാച്ചലൊക്കെ ആയിട്ട് നമുക്ക് അടിപൊളിയാക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ പ്രധാനമായിട്ടുള്ള അടുപ്പ് ഇതേ ഫിനിഷിംഗ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ചെറിയ അടുപ്പും ഒരു വലിയ അടുപ്പും കേട്ടോ. ഇത് വലുത്, അത് ചെറുത്. ചെറിയ പാത്രം വെക്കാം, വലിയ പാത്രം വെക്കാം. അപ്പോൾ എല്ലാവരും പറയും പുകയില്ലാത്ത അടുപ്പുണ്ടാക്കാനൊക്കെ പറയും കേട്ടോ. നമുക്കറിയില്ല, നമുക്കറിയാത്ത കാര്യത്തിൽ നമ്മൾ തല വെച്ചിട്ട് കാര്യമില്ല. ഇത് നമുക്കറിയാം, നമ്മുടെ വീട്ടിലുള്ള സാധനമാണ്. എൻ്റെ ഒരു പത്തിരുപത്തി എട്ട് വയസ്സ് വരെയെങ്കിലും ഞങ്ങൾ ഈ അടുപ്പിലാണ് ഭക്ഷണം പാ ഭക്ഷണം പാചകം ചെയ്ത് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴും ആ തറവാട്ടിലെ മലയുടെ മുകളിലെ ആ വീട്ടിലിപ്പോഴും അതുണ്ട് കേട്ടോ. ഇപ്പോൾ ഉള്ള വീട് നാ ഇപ്പോൾ പുതിയ വീട്ടിൽ ശരിക്കും പറഞ്ഞാൽ പുകയില്ലാത്ത അടുപ്പാണ്. അതിൻ്റെ സിസ്റ്റം എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലായി. വൃത്തിയായിട്ട് നമ്മൾ ഉണ്ടാക്കിയില്ല, കറക്റ്റായിട്ട് പുകയൊന്നും വരാതിരിക്കില്ല, പുക തിരിച്ചു വരികയും കത്താതിരിക്കുക, ഒരുപാട് ഇഷ്യൂസ് വരും. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ എക്സ്പേർട്ടായിട്ട് ഉണ്ടാക്കുന്ന ആൾക്കാർ പോലും ചെറിയ പാകപ്പിഴവുകൾ കൊണ്ട് പലപ്പോഴും അതിനകത്ത് പുക പുറത്തേക്ക് വരുന്ന സംവിധാനമൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മളതിനായിട്ട് ഞാൻ റിസ്ക് എടുത്തില്ല. നാട്ടിൽ വരുമ്പോൾ ആരെങ്കിലും ചെയ്യുന്ന ആൾക്കാരുടെ കൂടെ കണ്ടു പഠിച്ചതിന് ശേഷം ഇവിടെ വന്ന് ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം.
അപ്പോൾ എന്തായാലും വരുന്നൊരു കമൻ്റായിരിക്കും, എന്തായാലും എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ ഒരു പുകയില്ലാത്ത അടുപ്പ് പരീക്ഷിക്കാഞ്ഞതെന്നുള്ളത് ചോദിക്കും. പക്ഷേ നമുക്ക് അത്ര എളുപ്പമല്ല. പിന്നെ പലപ്പോഴും ആളുകൾ പറയുന്നത് നമ്മളിങ്ങനത്തെ റൂഫിംഗ് ഷീറ്റ് ഉണ്ടല്ലോ, ഈ റൂഫിംഗ് ഷീറ്റ് ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഓട് ഉപയോഗിച്ചുകൂടെ എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. ഓട് ഉപയോഗിക്കാൻ പറ്റാത്ത ഇവിടെ ഓടില്ല, നമുക്ക് ഓട് നിർമ്മിക്കാൻ കഴിയില്ല. ഓട് നിർമ്മിക്കാൻ അതിൻ്റേതായ രീതിയിൽ അത്ര എക്സ്പേർട്ടായ ആൾക്കാർ വേണമെങ്കിൽ മാത്രമേ ഓട് നിർമ്മിക്കാൻ പറ്റും. ഞാൻ ഒരുപാട് യൂട്യൂബ് വീഡിയോസിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കി, അങ്ങനെ സിമ്പിളായിട്ട് ഓടുണ്ടാക്കാൻ പറ്റുന്ന സിസ്റ്റത്തെക്കുറിച്ച് ഞാൻ കണ്ടില്ല. അതുപോലെ നല്ല മണ്ണ് നല്ല രീതിയിൽ മിക്സ് ചെയ്യണം, അങ്ങനെ പല കാര്യങ്ങളിലും എന്താ ഇൻവോൾവ് ആയെങ്കിൽ മാത്രമാണ് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ഓട് നിർമ്മിക്കാൻ പറ്റുള്ളൂ. അതത്ര സിമ്പിളായിട്ടുള്ള കാര്യമല്ല. ഈ കട്ട നിർമ്മിക്കുന്ന മാതിരിയല്ല ഓട് നിർമ്മിക്കുന്നത്, അതൊരു ഭയങ്കരമായിട്ടുള്ള കഴിവ് വേണം. അത്രയും നല്ല കഴിവുള്ള ആൾക്കാർക്ക് മാത്രമാണ് ഓട് നിർമ്മിക്കാൻ പറ്റുക. അപ്പോൾ നമുക്ക് പലപ്പോഴും നമുക്ക് വിചാരിക്കും പല കാര്യങ്ങളും സിമ്പിളാണ്, പല നമ്മൾ ചെയ്ത് നോക്കുമ്പോഴാണ് അത്രമാത്രം സിമ്പിളല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാവുക. അപ്പോൾ ഓട് നിർമ്മാണം ഞാൻ ഒരുപാട് ഗവേഷണം നടത്തിയിട്ടുണ്ട്. ഓട്, അതുപോലെ തന്നെ ടെറാക്കോട്ട ടൈലുകളുണ്ടല്ലോ, നിലത്ത് നിന്ന് ടൈല്, മൺ ടൈലുകൾ, അതുണ്ടാക്കുന്നതിനെക്കുറിച്ചൊക്കെ ഞാൻ നോക്കി. പക്ഷേ നമ്മളത്ര അത്ര സിമ്പിളായിട്ട് തോന്നിയില്ല. അതിന് കളിമണ്ണ് ഉണ്ടാക്കണം. നമ്മൾ കളിമണ്ണ് ഉണ്ടാക്കിയെടുത്തതിന് ശേഷമാണ് ഇത് ഉണ്ടാക്കുക. അപ്പോൾ ഒന്നോ രണ്ടോ ഓട് ഉണ്ടാക്കുന്നതായിരുന്നു, നമ്മൾ ഒരുപാട് ഓടുകൾ ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് അത്രമാത്രം എഫേർട്ട് എടുക്കുകയും കൂടെ വേണം. അപ്പോൾ ഇതൊക്കെ നമ്മൾ എവിടെയെങ്കിലും നാട്ടിൽ വരുന്ന സമയത്ത് ഉണ്ടാക്കുന്ന ആൾക്കാരുടെ അടുത്ത് പോയി നിന്ന് കണ്ട് പഠിച്ചെങ്കിൽ മാത്രമാണ് നമുക്ക് പറ്റുക. അതുപോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ എന്തുണ്ടാക്കാൻ പറ്റും, മണ്ണിൻ്റെ കളിമൺ റിങ്ങുകളുണ്ടല്ലോ, അതുണ്ടാക്കാൻ പറ്റും. ആൾക്കാർ കമൻറ്റ് ചെയ്യാറ് അതുണ്ടാക്കിക്കൂടെ നമുക്ക്, അതൊക്കെ ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ നമ്മളത് പഠിക്കണം, നല്ല രീതിയിൽ പഠിച്ചെങ്കിൽ മാത്രമേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മളെടുക്കുന്ന എഫേർട്ടും നമ്മളൊക്കെ നമുക്ക് വേസ്റ്റായി പോകും. നമ്മൾ ഇത്രയും പൈസ മുടക്കി ഒരു കാര്യം ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്താ പറയുക, അതിനൊരു ഔട്ട്പുട്ട് കിട്ടിയില്ലെങ്കിൽ നമുക്ക് വളരെ സങ്കടമായിട്ട് പോകും. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനത്തെ കാര്യങ്ങൾ ഏറ്റെടുക്കാത്തത്. പിന്നെ പലരും പറഞ്ഞൊരു കാര്യമാണ് ഈ ആണി അടിച്ച ചോരൂലേന്ന്. നിങ്ങളിതിൻ്റെ മേളിൽ ആണിയാണ് അടിക്കുന്നത്, റൂഫ് ആണി അടിക്കുമ്പോൾ ചോരൂലേന്ന്. അപ്പോൾ അതുപോലെ ആണി തുരുമ്പ് പിടിക്കില്ലെന്ന് വെച്ചേക്കും. ഇവിടെ ഉപയോഗിക്കുന്നൊരു ആണി ഇതാണ് കേട്ടോ, ഇങ്ങനത്തെ ടൈപ്പ് ഒരു ആണിയാണ് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുരുമ്പ് പിടിക്കില്ല. ഇത് ജി ഐൻ്റെ ടൈപ്പ് ഒരു ആണിയാണ്, നമ്മുടെ സാധാരണ ആണിയല്ല. ഇതിൻ്റെ മേളിലൊരു കുട പോലെയുണ്ട് കേട്ടോ. ഈ കുടയുള്ളത് കൊണ്ട് തന്നെ ഇത് അടിച്ച് താത്തി കഴിഞ്ഞാൽ പിന്നെ വെള്ളം ഇതിലേക്ക് വെള്ളം ഇറങ്ങില്ല. അതാണ് ഈ ആണിയുടെ പ്രത്യേകത. ഞാൻ ഈ ആണി ഒന്നുകൂടെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് ആണി കണ്ടോ. ഈ ആണീൻ്റെ തുമ്പത്തുള്ള ഈ ഒരു കുട കണ്ടോ. ഈ കുടയുള്ളത് കാരണം ആണി അടിച്ചു കഴിഞ്ഞാൽ വെള്ളം ചോരില്ല. ഇത് റൂഫിംഗ് നൈൽസ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഉപയോഗിക്കുന്നതാണ്. ഇവിടെ ഏത് വലിയ ബിൽഡിങ്ങുകൾക്കാണെങ്കിലും ഉപയോഗിക്കുന്ന നൈൽസ് പറഞ്ഞാൽ ഇതാണ് കേട്ടോ, റൂഫിംഗ് നൈൽസ് പറയും. ഇതങ്ങനെ തുരുമ്പ് പിടിക്കില്ല. ഇതിൻ്റെ ഒരു പ്രത്യേകതരം മെറ്റീരിയൽ ഉപയോഗിച്ചാണ് ഉണ്ടാക്കുന്നത്. ഇത് ഗാൽവനൈസറോ സ്റ്റെയിൻലെസ് സ്റ്റീലോ അങ്ങനെ എന്തോ ഒരു മെറ്റീരിയലാണ് ഇത്. എന്തായാലും സാധാരണ നൈൽസ് അല്ല ഇത്, കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള നൈൽസാണ്. ഇതാണ് കോമൺലി ഇത് എത്ര വലിയ ആൾക്കാരുടെ വീടാണെങ്കിലും ചെറിയ ആൾക്കാരുടെ വീടാണെങ്കിലും ഒക്കെ ഉപയോഗിക്കുന്നത് ഇത് തന്നെയാണ്. അതുപോലെ തന്നെ മറ്റൊരു സംശയമാണ് ആൾക്കാർക്ക്, എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ വീടങ്ങ് വാർത്തൂടെ നിൽക്കുന്നത്? വാർപ്പിൻ്റെ പരിപാടി എത്ര പൈസക്കാരാണെങ്കിലും ഇവിടെ ഇല്ല കേട്ടോ. അതിന് ആവശ്യമില്ലാത്തതുകൊണ്ടായിരിക്കും, എനിക്കറിയില്ല. ഇവിടെ വാർപ്പിൻ്റെ വീട് ഒരു ഒരു ഡബിൾ സ്റ്റോറി വീട് ഉണ്ടാക്കുകയാണെങ്കിൽ അതിൻ്റെ ഫസ്റ്റ് ഫ്ലോർ മാത്രമേ നമ്മൾ വാർക്കുള്ളൂ. സെക്കൻഡ് ഫ്ലോറിൻ്റെ ടോപ്പ് വരുന്നത് ഈ റൂഫിംഗ് ഷീറ്റ് തന്നെയായിരിക്കും. എല്ലാം എല്ലാ വീടുകളും എല്ലാ ഓഫീസുകളാണെങ്കിലും സ്കൂളുകളാണെങ്കിലും എല്ലാം ഇവിടെ കോൺക്രീറ്റിൻ്റെ ഒരു പരിപാടി തീരെ ഇല്ല എന്നുള്ളതാണ്. എല്ലാം റൂഫിംഗ് ഷീറ്റാണ്, റൂഫിംഗ് ഷീറ്റ് ടിമ്പറുമാണ് ഇവിടെ അവൈലബിൾ ആയതുകൊണ്ടായിരിക്കാം. പിന്നെ മരം ഒന്നും ഇവിടെ ഇവരെ ട്രീറ്റ് ചെയ്ത മരങ്ങളാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചെതൽ പിടിക്കുന്ന പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാറില്ല. അതുകൊണ്ട് തന്നെ അതാണ് എന്താ പറയുക കോൺക്രീറ്റ് ഉപയോഗിക്കാതെ. പിന്നെ കോൺക്രീറ്റിൻ്റെ വീടുണ്ടാക്കുക എന്ന് പറയുമ്പോൾ അതിനകത്ത് അത്രമാത്രം ഫണ്ട് ചിലവാക്കണം. ഇത് നമ്മൾ ഉണ്ടാക്കുന്ന വീടിൻ്റെ ചിലവെന്ന് പറയുന്നത് നമ്മൾ ഒരു വീടിനൊരു ചിലവുണ്ടാകും, പിന്നെ ഇത് ഈ വീടിനൊരു എമൗണ്ട് ഉണ്ടാകും. പക്ഷേ ഈ വീടിൻ്റെ ഇപ്പുറത്തേക്ക് വരുന്ന സാധനങ്ങൾ ഇതൊക്കെ എക്സ്ട്രാ എക്സ്ട്രാ വരുന്നതാണ്. നമ്മുടെ ഫണ്ട് നമ്മുടെ നമുക്ക് അവൈലബിൾ ആവുന്ന നമ്മുടെ കയ്യിലെ ഫണ്ട് ഉപയോഗിച്ച് നമ്മൾ ഓരോ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുക. അപ്പം മജാവിൻ്റെ വീട് വീടിൻ്റെ ഫണ്ട് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏകദേശം രണ്ടായിരം ഡോളറാണ് ഞങ്ങൾ ഈ വീടിന് വേണ്ടി ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഫുൾ പണി തീർക്കാൻ വീടിന് രണ്ടായിരം ഡോളർ ആവശ്യം വരും എന്നായിരുന്നു ഞങ്ങളുടെ കാൽക്കുലേഷൻ. പിന്നെ വർക്ക് ഏരിയ, കിച്ചൺ, അതുപോലെ തന്നെ ടോയ്ലറ്റ്, കിണർ, ഇങ്ങനെ പല കാര്യങ്ങളും വീടുമായി ബന്ധപ്പെട്ട് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ വാർപ്പിൻ്റെ വീട് എന്നുള്ളത് ഞാൻ ഒരിക്കലും സ്വപ്നം കാണാൻ പോലും പറ്റാത്തൊരു കാര്യമാണ്. നമ്മൾ വളരെ ലോ കോസ്റ്റിലാണ് വീടുകൾ നമ്മുടെ എല്ലാ പരിപാടികളും ചെയ്യുക. എങ്ങനെ വളരെ കുറഞ്ഞ ഫണ്ടിൽ നമുക്ക് ഓരോ പ്രവർത്തനങ്ങൾ ചെയ്യാൻ പറ്റും എന്നാണ് നമ്മുടെ ലക്ഷ്യം തന്നെ പറയുന്നത്. അതായത് ഒരു മനുഷ്യനെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുന്നുള്ളതാണ്, നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുന്നത്. വലിയ ക്രൗഡ് ഫണ്ടിങ്ങൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ വലിയ സ്കൂളുകളോ വലിയ നേഴ്സറിയോ അല്ലെങ്കിൽ വലിയ വീടുകളൊക്കെ ഉണ്ടാക്കാൻ പറ്റും. ബട്ട് നമ്മൾ ലോകത്തിന് മുമ്പിൽ ചെറിയ മാതൃക കാണിക്കുക എന്നുള്ളതാണ്. ഒരു മനുഷ്യന് ഒരാൾക്ക് ഒറ്റയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞ നമുക്ക് നമ്മുടെ പല പ്രൊജക്റ്റുകൾക്കും സ്പോൺസർമാരുണ്ട്. ഒറ്റ സ്പോൺസറേ ഉണ്ടാവുള്ളൂ നമുക്ക്. ആ ഒരു സ്പോൺസറും MALAWI DIARY കൂടെ ചേർന്നിട്ടായിരിക്കും നമ്മൾ ചെയ്യുക. അപ്പോൾ ഒരു സ്പോൺസറെ കണ്ടെത്തുക എന്നിരിക്കും നമ്മൾ ഒരുപാട് ആൾക്കാരെ കൂട്ടി ചേർന്നിട്ട് ചെയ്യല്ല ചെയ്യുക. സ്പോൺസർ ഒരു ഒരു സ്പോൺസറായിരിക്കും, ആ സ്പോൺസറുടെ നേതൃത്വത്തിലായിരിക്കും ചെയ്യുക. സ്പോൺസറുടെ ഫണ്ടും MALAWI DIARY ഫണ്ടും കൂടെ ഉപയോഗിച്ചിട്ട് നമ്മൾ തീർ പൂർത്തിയാക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുക. നമ്മളിപ്പോൾ നമ്മുടെ സെക്കൻഡറി സ്കൂൾ നിർമ്മിക്കുന്നുണ്ട്, സെക്കൻഡറി സ്കൂളിൽ നമുക്കൊരു സ്പോൺസറുണ്ട്. അതുപോലെ നമ്മൾ പ്രൈമറി സ്കൂൾ ഉണ്ടാക്കിയ സമയത്ത് ഞാനും ആഷിഫും കണ്ടത് ഞങ്ങൾ മൂന്ന് സുഹൃത്തുക്കൾ. അപ്പം നമുക്ക് യൂട്യൂബ് ചാനൽ റവന്യൂ ഇല്ല, ഞങ്ങൾ മൂന്ന് സുഹൃത്തുക്കൾ ചേർന്നാണ് ആ സ്കൂൾ ഉണ്ടാക്കിയത്. അപ്പം നമുക്ക് ഏറ്റവും അടുത്തറിയുന്ന, നമ്മളെ അറിയുന്ന, എന്നാൽ നാടിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന മനുഷ്യർക്ക് മനുഷ്യരെ കൂടി കൂട്ടിച്ചേർക്കുക എന്നുള്ളതാണ് നമ്മൾ. അതുകൊണ്ടാണ് നമ്മളെപ്പോഴും ഇൻഡിവിജ്വലായിട്ടുള്ള സ്പോൺസർഷിപ്പുകൾ ഏറ്റെടുക്കുന്നത്. പല ഗ്രൂപ്പുകളും പല സംഘടനകളൊക്കെ നമ്മളെ കോൺടാക്ട് ചെയ്യാറുണ്ടായിരുന്നു. പക്ഷേ ആ സംഘടനകളോട് നമ്മുടെ സ്പോൺസർഷിപ്പ് എടുക്കുമ്പോൾ എന്താ വെച്ചാൽ സംഘടനകൾ പിരിക്കും പൈസ. അവർ പിരിച്ചുണ്ടാക്കുന്ന പൈസയിലേക്ക് അവർ ചിലപ്പോൾ നമ്മുടെ ഒരു പ്രൊജക്റ്റിൻ്റെ പേരിലായിരിക്കും ഫണ്ട് പിരിക്കാൻ വേണ്ടി പോകുക. അങ്ങനെ പിരിക്കുന്ന സമയത്ത് നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യത്തിൽ നിന്ന് വ്യതിചലിച്ചു പോകും. അപ്പോൾ നമ്മളത് ഉണ്ടാവാതിരിക്കുക എന്നാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ചിന്തിക്കാറുള്ളത്. ഏറ്റവും ഇൻഡിവിജ്വലായിട്ട് ഒന്നോ രണ്ടോ ആൾക്കാർ ചേർന്ന് ചെയ്യുക, ഞങ്ങൾ ഞങ്ങൾ ഞങ്ങളുടെ സുഹൃത്തുക്കളും ചേർന്ന് ചെയ്യുന്ന കാര്യങ്ങളായിരിക്കണം MALAWI DIARY വരിക എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനത്തെ പല പലപ്പോഴും പലരും ഞങ്ങൾ ചോദിക്കാറുണ്ട്, എന്താണ് നിങ്ങൾ ഒരു സഹായം ആൾക്കാർ തരുമ്പം അത് നിരസിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിക്കാറുണ്ട്. പ്രധാന കാരണം കാരണം ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മളൊരു എൻ ജി ഒയോ ഓർഗനൈസേഷനോ ഒന്നും തന്നെയല്ല, നമ്മൾ ഒരു ഇൻഡിവിജ്വലായിട്ടുള്ള ഒരു മനുഷ്യനാണ്. നമ്മുടെ ഒരു യൂട്യൂബ് ചാനൽ വെച്ചിട്ട് ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് യൂട്യൂബ് ചാനലിനെ കുറച്ചുകൂടി ഉയരത്തിലേക്ക് എത്തിച്ച് യൂട്യൂബ് ചാനലിലെ റവന്യൂ കൊണ്ട് ഫുൾ ഫ്രീ ആയിട്ട് കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളതാണ്. നമ്മുടെ എന്താ പറയുക, മിസ്റ്റർ ബീസിൻ്റെയൊക്കെ ചാനലുകൾ, മിസ്റ്റർ ബീസൊക്കെ എന്ത് കോടാനുകോടികളുടെയൊക്കെയാണ് പ്രൊജക്റ്റുകൾ ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഒരു യൂട്യൂബ് ചാനൽ കയറി വന്നാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ ഉണ്ട്, അത് നമുക്ക് ചെയ്യാനും പറ്റും. അപ്പോൾ അതിലേക്ക് എത്തിച്ചേരുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ജീവിക്കാൻ നമുക്ക് ജോലി വേണം. നമ്മുടെ നമ്മളെപ്പോഴും നമ്മൾ ജോലി ചെയ്ത് നമുക്ക് സ്ഥിര വരുമാനം ഉണ്ടാകുകയും മറ്റുള്ളവരെ സഹായിക്കുന്ന സമയത്ത് നമുക്ക് നമ്മൾ സേഫായിട്ട് നിൽക്കുകയും കൂടെ ചെയ്യണം. അല്ല നമ്മൾ മറ്റുള്ളവരെ സഹായിച്ച് നമ്മൾ തകർന്നു പോവുകയോ അല്ല നമ്മൾ മറ്റുള്ളവരുടെ പൈസ കൊണ്ട് നമ്മൾ ജീവിക്കുകയോ ഉണ്ടാകുന്നൊരു സാഹചര്യം നമുക്കൊരിക്കലും ഉണ്ടാവരുത്. അത് രാഷ്ട്രീയത്തിലാണെങ്കിലും പൊതുജീവിതത്തിലാണെങ്കിലും സോഷ്യൽ വർക്കിലായാലും എല്ലായിടത്തും നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, നമുക്കൊരാളെ സഹായിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് സ്വന്തമായ ഏണിംഗ് ഉണ്ടാവണം. നമ്മുടെ ഏണിങ്സിൽ നിന്നായിരിക്കണം നമ്മൾ കൊടുക്കേണ്ടത്. അല്ലാതെ നമ്മൾ ഒരുപാട് ആളുകളിൽ നിന്ന് പൈസ പിരിച്ചിട്ട് ചെയ്യുന്ന നമ്മുടെ നമ്മുടെ ജീവിതം അതിനകത്തേക്ക് മാറിപ്പോകുന്നൊരു രീതിയിലേക്കായി പോകരുത് എന്നുള്ളതാണ് എൻ്റെ ഒരു പേഴ്സണലായിട്ട് അഭിപ്രായം. ഇപ്പോൾ രാഷ്ട്രീയക്കാരാണെങ്കിലും പൊതുപ്രവർത്തകരാണെങ്കിലും ആരാണെങ്കിലും അവർക്ക് സ്വന്തമായിട്ടൊരു വരുമാനം, ഇപ്പോൾ രാഷ്ട്രീയ പ്രവർത്തകർ അവർക്കൊരു ബിസിനസ്സോ എന്തെങ്കിലും ഒരു വരുമാന മാർഗം എല്ലാ എന്താ പറയുക പൊതുപ്രവർത്തകരും ഉണ്ടാക്കണം എന്നുള്ളതാണ്. അവരുടെ അവരുടെ വീട് ജീവിക്കാനുള്ള അവരുടെ കാര്യങ്ങൾ നടക്കാനും അവർ സ്വന്തമായൊരു വരുമാനം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് അവർ ശ്രദ്ധിക്കേണ്ട. ഉയർന്ന് പുതിയതായിട്ട് എന്താ പറയുക വരുന്ന പുതുതലമുറയിലുള്ള പ്രവർത്തകരാണെങ്കിലും ഒക്കെ ചിന്തിക്കേണ്ട കാര്യങ്ങൾ അങ്ങനെയാണ്. നമ്മളെപ്പോഴും നമ്മുടെ ഒരു വരുമാന മാർഗ്ഗം നമ്മളെപ്പോഴും ഉണ്ടാക്കണം. നമുക്ക് വരുമാനം ഇല്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ കഴിയില്ല. നമ്മൾ നല്ലതായിട്ട് ജീവിക്കണം, നല്ലൊരു ലെവലിൽ നമ്മൾ നമ്മൾ പോകണം. നമ്മൾ മറ്റുള്ളവർക്ക് മാതൃകയാവും കൂടെ വേണം. അല്ലാതെ നമ്മൾ ജോലിയും കൂലിയും ഇല്ലാതെ നമ്മുടെ വീട് നോക്കാൻ പറ്റാതെ, അല്ലെ രാഷ്ട്രീയം കൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ പൊതുജീവിതം കൊണ്ട് കുടുംബത്തിന് ഹാപ്പിനെസ് ഇല്ലാതായി പോകുന്ന സാഹചര്യങ്ങൾ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. പല പല രാഷ്ട്രീയക്കാരും അല്ല പൊതു പല പൊതുജീവിത പൊതു രംഗത്തിറങ്ങുന്ന ആൾക്കാർ ഒരുപാട് കടങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ജീവിതത്തിലെ പല പ്രതിസന്ധികളിലൂടെ കടന്നു പോയിട്ടുള്ളത് നമുക്കറിയാൻ പറ്റും. അപ്പം അങ്ങനത്തെ കാര്യങ്ങൾ ഉണ്ടാകാതിരിക്കുക. അപ്പോൾ എപ്പോഴും നമ്മൾ ചിന്തിക്കുക, നമ്മൾ നമ്മുടെ സ്വന്തം ഏണിങ്സ് കൊണ്ട് അതിൽ നിന്ന് ഒരു ഭാഗം മാറ്റി വെച്ച് പല കാര്യങ്ങളും ചെയ്യുക എന്നുള്ളതിലേക്ക് പോകുക എന്നുള്ളത് അതിനുവേണ്ടി നമ്മൾ പ്രോത്സാഹിപ്പിക്കുക. അതുകൊണ്ടാണ് ഞങ്ങൾ എപ്പോഴും പറയുന്നത് സ്പോൺസർ ഒരാളായിരിക്കണം. പ്ലസ് വീടാണെങ്കിൽ വീട്, നഴ്സറി ആണെങ്കിൽ നഴ്സറി, സ്കൂളാണെങ്കിൽ സ്കൂൾ, അതിനകത്തൊക്കെ ഒരു സ്പോൺസർ അയാൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം അയാൾ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ എന്താ പറയുക, ഇതൊക്കെയാണ് നമ്മുടെ ഇപ്പോഴത്തെ മജാവിൻ്റെ വീടുമായി ബന്ധപ്പെട്ടൊക്കെ പറയാനുള്ളത്. പലപ്പോഴും പല കമൻറ്റുകൾക്കുള്ള മറുപടികളാണ് ശരിക്കും ഞങ്ങൾ ഒരുപാട് കമൻറ്റുകൾ കമൻറ്റ് വരും, കമൻറ്റിലുള്ള മറുപടിയാണ് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടോ. നമ്മുടെ യൂട്യൂബ് ചാനലിലെ വീഡിയോസിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ വന്ന കമൻറ്റുകളാണ് ഞാനിപ്പോൾ പറഞ്ഞ ഉത്തരങ്ങളെല്ലാം ആ കമൻറ്റുകൾക്കുള്ള ഉത്തരങ്ങളാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞു എന്ന് ചിന്തിക്കരുത്, അറിയാത്ത ആൾക്കാർക്ക് വേണ്ടി പറയുകയാണ്. ഇത് കമൻറ്റുകൾക്കുള്ള റിപ്ലൈ ആണ്. പലപ്പോഴും പലരും ചോദിച്ച ചോദ്യങ്ങളാണ്, എന്തുകൊണ്ട് പൈസ സ്വീകരിക്കുന്നില്ല, അല്ലെ എന്തുകൊണ്ട് സംഘടനകളെ കൂട്ടിച്ചേർക്കുന്നില്ല, നിങ്ങൾക്ക് പ്രവാസി സംഘടനകളെ വിളിച്ചൂടെ, അങ്ങനെ പല പല സംഘടനകളെ കോൺടാക്ട് ചെയ്തുകൂടെ എന്നൊക്കെ ചോദിക്കുകയാണ്. അതിനൊക്കെയുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്. അതാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നത് കേട്ടോ.
Malawi ഡയറിനെ കുറിച്ച് അറിയാത്ത, Malawi Diary എന്താണെന്ന് മനസ്സിലാകാത്ത, അല്ലെങ്കിൽ Malawi ഡയറിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയാത്ത പുതിയ പുതിയ സബ്സ്ക്രൈബേഴ്സാണ് കൂടുതലും നമ്മളോട് ഇങ്ങനത്തെ കാര്യങ്ങൾ ചോദിക്കുക. പഴയ ആൾക്കാർക്ക് എല്ലാവർക്കും അറിയാം എന്തുകൊണ്ട് നമ്മൾ ചെയ്യുന്നില്ല, എന്താണ് നമ്മുടെ പ്രവർത്തനങ്ങൾ. അത് കണ്ട് നമ്മുടെ കൂടെ കൂടിയ ആളുകളാണ് ഈ കാണുന്ന രണ്ട് ലക്ഷത്തി മുകളിലുള്ള രണ്ട് ലക്ഷത്തി എണ്ണായിരം സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നത്. പക്ഷേ രണ്ടായിരത്തി എണ്ണായിരം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിലും നമുക്കാകെ മുപ്പതിനായിരം പേര് ഇരുപത്തായിരം പേര് നമ്മുടെ വീഡിയോസ് കാണുന്നുള്ളൂ എന്നുള്ളതാണ്. മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക, ആളുകളിലേക്ക് എത്തിച്ചാൽ വിപ്ലവകരമായ മാറ്റങ്ങളിലൂടെ നമ്മൾ പല കാര്യങ്ങളും ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ ചുമരിൻ്റെ പെയിനടി ഒരു കോട്ട് കഴിഞ്ഞിട്ട് ഇനി ഇവിടേക്കൊന്ന് അവസാനം ഒരു ടച്ചപ്പ് പോകും. കാരണം ഇവിടെ അവിടെയൊക്കെ ചെറിയ ചെറിയ പണി കിടക്കുമ്പോൾ ചെറുതായിട്ട് മണ്ണും പൊടിയൊക്കെ വീഴുന്നുണ്ട്. ഇപ്പോൾ ഇനിയിപ്പോൾ ജനൽ ക്ലീനാക്കിയിട്ട് പെയിനടിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അതായത് ജനൽ ഗ്ലാസ് ഒട്ടിക്കും കേട്ടോ. നമ്മൾ കഴിഞ്ഞിട്ട് ലാസ്റ്റാണ് ജനൽ ഗ്ലാസ് ഒട്ടിക്കുക. ഒരു ഫുൾ വ്യൂ കാണാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാകുമെന്ന് എനിക്കറിയാം. പക്ഷേ നമ്മളെ സംബന്ധിച്ചോളം വീടിൻ്റെ ആ ഒരു എന്താ പറയുക ക്യൂരിയോസിറ്റി അങ്ങ് പോകില്ലേ, അതുകൊണ്ടാട്ടോ. ഇതേ ഡോറൊക്കെ വെച്ചു കേട്ടോ. ഇതേ നല്ല അടിപൊളി ഡോറ് കണ്ടോ, ഡോറ് വെച്ചു, ലോക്ക് വെച്ചു, നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് രണ്ട് ദിവസം കൊണ്ട് പരിപാടിയെല്ലാം തീരും വിചാരിക്കാം നമുക്ക്. അപ്പം അങ്ങനെ നമ്മുടെ പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. സമയം പോകുന്നു, വൈകുന്നേരമായി. അപ്പോൾ ഞാനെന്തായാലും എനിക്കിനി സെക്കൻഡറി സ്കൂളിൽ അവിടെ ഒന്ന് പോകും കൂടെ വേണം. അവർക്ക് ഇന്ന് പണിക്കാരവിടെ കുറച്ച് പണി തീർന്നുണ്ട്. ഓരോരോ ഓരോ ഘട്ടം ഘട്ടമായിട്ടാണ് പൈസ കൊടുക്കുക. അത് തീരുമ്പോൾ ആ ഘട്ടത്തിന് പൈസ കൊടുക്കും. അപ്പോൾ ഒരു ഘട്ടം അവിടെ തീർന്നു, അതിൻ്റെ പേയ്മെൻറ്റ് വേണമെന്ന് പറഞ്ഞിട്ട് പോയി നോക്കിയതിന് ശേഷം മാത്രമേ പേയ്മെൻറ്റ് കൊടുക്കാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ അവരെന്താ കാണിച്ചത് നമുക്കറിയില്ലല്ലോ. അപ്പോൾ അത് പോയി നോക്കണം. അതിനിടയ്ക്ക് മജാവ് ഇവിടെ എന്താ പറയുക ഒരു സ്റ്റെപ്പൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഒന്ന് നോക്കാം കേട്ടോ, കാണിച്ചു തരാം എന്തായാലും. അപ്പോൾ ഫൈനൽ സ്റ്റെപ്പ് ഫൈനൽ സ്റ്റേജ് എന്താണെന്ന് കൂടി ഞാൻ കാണിച്ചു തരാം. അതിന് ശേഷം ഞാനിവിടെ ഇറങ്ങുകയാണ്. ഏകദേശം നമ്മുടെ അടുപ്പിൻ്റെ പണി പൂർത്തിയായിട്ടുണ്ട്. പിന്നെ കുറച്ച് എന്താ പറയുക അല്ലറ ചില്ലറ പണികളും പെയിൻറ്റിങ്ങിൻ്റെ ടച്ച് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പോൾ അതുകൂടെ കഴിഞ്ഞാൽ പിന്നെ നമുക്കുള്ളത് നമ്മുടെ ടോയ്ലറ്റിൻ്റെ വർക്കാണ്. അപ്പോൾ നമുക്ക് നോക്കാം. ഞാൻ മജാവ് എന്താ ചെയ്യുന്നത് കാണിച്ചു തരാം കേട്ടോ. മജാവ് ഇവിടെ ഒരു സ്റ്റെപ്പ് ഉണ്ടാക്കുകയാണ്. അവനവന് പറ്റുന്ന കാര്യങ്ങൾ അവനവൻ ചെയ്യുക എന്നുള്ളതാണ്. അപ്പം അതിനൊന്നും ആൾക്കാരെ നോക്കി നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. അത് ചെറിയ സ്റ്റെപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട് അവിടെ അടുക്കളയിലേക്ക് കയറാൻ വേണ്ടിയുള്ള സ്റ്റെപ്പ്. അപ്പോൾ നമ്മളുടെ അടുപ്പിൻ്റെ ഒരു കോലം ഞാൻ കാണിച്ചു തരാം. നല്ല അടിപൊളി അടുപ്പായില്ലേ, കിലോ കിലോ. അപ്പോൾ മാങ്ങയുടെ സീസണെ കൂടെ നല്ല ഈച്ച കേട്ടോ ഇവിടെ. ഏകദേശം നല്ലൊരു ഫിനിഷിങ്ങിൽ നല്ല കിടിലൻ അടുപ്പ്.
നല്ല സ്ട്രോങ് ആയിട്ട് ചെയ്തേക്കുന്നത് ഇവരൊക്കെ. പിന്നെ ഈ കോർണറൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാൻ മാത്രമേ ഉള്ളൂ. ഈ കോർണറൊക്കെ ശരിയാക്കാനുണ്ട്. കണ്ടോ, നല്ല ഒരു പാത്രം വെക്കാനായിട്ട് ചെറിയ തട്ട് പോലെ ഒരു ഒരു ചെറിയ സ്റ്റെപ്പ് അവിടെ കൊടുത്തു. ഇനിയിപ്പോൾ നല്ല അടുപ്പ്, ഇത് വലിയ അടുപ്പ്. ആ ഫിനിഷിംഗ് വർക്കെല്ലാം കൂടെ കഴിയുമ്പോൾ അടിപൊളിയാവും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ അടുപ്പിൻ്റെ പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു, ഏകദേശം കഴിയാനായി. അപ്പോൾ ഞാനെന്തായാലും ഇവിടെ വൈകുന്നില്ല, മഴക്കാലം ആയതുകൊണ്ട് മഴയ്ക്ക് മുമ്പ് നമുക്ക് വേഗം എത്തണം. അപ്പോൾ എന്തായാലും ഞാൻ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ അടുത്ത അപ്ഡേഷൻസ് ആയിട്ട് നാളെ വരാം. അപ്പോൾ എല്ലാ ദിവസവും ഉണ്ട്, ഇനി എല്ലാ ദിവസവും നമുക്ക് അപ്ഡേഷൻസ് ഉണ്ടാകും. അപ്പോൾ നാളത്തെ വിശേഷങ്ങളായിട്ട് നാളെ കാണാം. ഇന്നത്തെ വിശേഷം അവസാനിക്കുകയാണ്. നമ്മുടെ അടുപ്പിൻ്റെ പണി ഏകദേശം പണി കഴിഞ്ഞു. ഇനി അത് കഴിഞ്ഞ് നമ്മൾ കിണറിലേക്കാണ് പോണത്. കിണർ അല്ലെങ്കിൽ നമ്മൾ ടോയ്ലറ്റ്. നമുക്ക് ഫസ്റ്റ് തന്നെ ടോയ്ലറ്റ് തുടങ്ങാൻ വിചാരിച്ചിട്ട് ടോയ്ലറ്റ് കഴിഞ്ഞാൽ പിന്നെ കിണറിൽ അത്യാവശ്യം വെള്ളം എടുക്കാൻ പറ്റുന്ന സാഹചര്യമാണുള്ളത്. അപ്പോൾ എന്തായാലും ടോയ്ലറ്റിലേക്ക് പോകാം, ടോയ്ലറ്റിൻ്റെ പണി തീർക്കാം. അപ്പോൾ ഇന്നെന്തായാലും അടുപ്പിൻ്റെ പണി ഏകദേശം തീർന്നു. കറക്റ്റ് സൈസാട്ടതേ, നിന്ന് കുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ല കറക്റ്റ് സൈസിലാണ് അടുപ്പുള്ളത്. അപ്പോൾ എന്തായാലും ഞാൻ കൂടുതൽ വലിച്ചു കിട്ടുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസും കാഴ്ചകളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് കൂടുതൽ വ്യൂസ് കിട്ടുകയാണെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളായിട്ട് പുതിയ എപ്പിസോഡിൽ വരാം. അതുവരേക്കും ബൈ.